പാലാ ഡേവിസ് നഗറിന്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇന്ന് ജോസ് കെ മാണി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. വിശാലമായ സൗകര്യങ്ങളാണ് അകത്തൊരുക്കി വച്ചിട്ടുള്ളത്. വളരെ വിശാലമായ സൗകര്യങ്ങളാണ്. മുനിസിപ്പൽ ചെയർമാൻ ഷാജി തുരുത്തേലുണ്ട്. കൗൺസിലർമാരെല്ലാം വന്നു ചേർന്നിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഡേവിസ് നഗറിൽ പുതിയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇവിടെ വന്നിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം, ഇവിടെ താമസിക്കുന്ന നിങ്ങൾക്കെല്ലാം ഇത് ഗുണകരമല്ലേ? എംപിയുടെ ഫണ്ടിൽ നിന്നല്ലേ ഇത് വന്നിരിക്കുന്നത്?
എംപിയുടെ ഫണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അത് നാട്ടുകാർക്ക് എല്ലാവർക്കും, ഈ വാർഡും ഈ പ്രദേശത്ത് മുഴുവൻ എല്ലാവർക്കും ഒരുപോലെ ഒരു ഗുണകരമായിരിക്കും.
ഏകദേശം 12-ഓളം ടെസ്റ്റുകൾ ഇവിടെ നടത്താമെന്ന് പറയുന്നത് ശരിയാണോ?
ഉണ്ട്, 12-ഓളം ടെസ്റ്റുകളുണ്ട്.
അത് ഇങ്ങനെ ആൾക്കാർക്കെല്ലാം വളരെ ഗുണകരമാണ്.
സംവിധാനങ്ങളോട് കൂടി തന്നെയാണ്.
ഇവിടെ കൂടുതൽ നിർമ്മാണ തൊഴിലാളികളാണല്ലോ ഉള്ളത്. അവർക്കെല്ലാം ഗുണകരമാണല്ലേ?
ഗുണകരമാണ്.
ആ.
ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. നഗരസഭയുടെ മേൽനോട്ടത്തിൽ ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും ചേർന്നാണ്. പാലാ നഗരസഭയിൽ രണ്ട് ജനകീയ കേന്ദ്രങ്ങളാണ് അനുവദിച്ചത്. ജനറൽ ആശുപത്രിയാണ്. ആയിരക്കണക്കിന് രോഗികളാണ് ദിനം പ്രതി നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാരണം സ്വാഭാവികമായും വളരെ തിരക്കാണ് അവിടെ സംഭവിക്കുന്നത്. എന്നാൽ ഇതിനൊരു പരിധിവരെ പരിഹാരമായാണ് ഈ ജനകീയ ആരോഗ്യ കേന്ദ്രം. ഡോക്ടർ, നഴ്സുമാർ, ഫാർമസിസ്റ്റ്, JHI തുടങ്ങിയവരുടെ സേവനം ഇവിടെ ലഭിക്കുന്നതോടൊപ്പം സൗജന്യ മരുന്നുകൾ, വിവിധയിനം പരിശോധനകൾ.
കൂടിയും സന്തോഷത്തോടു കൂടിയാണ് പാലാ നഗരസഭയുടെ നേതൃത്വത്തിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം ഇന്ന് പരുമലക്കുന്ന് ആരംഭിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, ഇന്ന് ജീവിതശൈലി രോഗങ്ങളും മറ്റു രോഗങ്ങളുമെല്ലാം കൂടിക്കൂടി വരുന്ന നമ്മുടെ കേരള സമൂഹത്തിൽ, അത് കേരള സമൂഹത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ലോകത്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ വന്നുകൊണ്ട് അനുഭവങ്ങൾ ഉണ്ടാകുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കേന്ദ്രവും സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം ഇവിടെ ആരംഭിക്കുകയാണ്. മുനിസിപ്പാലിറ്റി തന്നെ ഇവിടെ പരുമലക്കുന്നിലൂടെ ആരംഭിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു സെന്റർ തെക്കേക്കരയിലും ആരംഭിക്കുകയാണ്. മൊത്തം ഏതാണ്ട് 45 ലക്ഷം രൂപയോളം മുടക്കി ഒരു സെന്ററിന്, അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് 90 ലക്ഷത്തോളം മുടക്കിയാണ് ഈ രണ്ട് കേന്ദ്രങ്ങൾ ഇവിടെ ആരംഭിക്കുന്നത്. തീർച്ചയായും ഇത് ഇവിടെ ഡോക്ടറും നേഴ്സും മറ്റ് സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് നമ്മൾ ഈ സംവിധാനം മുന്നോട്ട് പോവുകയാണ്. ഇത് പറയുമ്പോൾ തീർച്ചയായും നമുക്കറിയാം, ഇന്ന് നമ്മുടെ പാലാ ജനറൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട നഗരസഭയുടെ കീഴിൽ വിവിധ വിവിധ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകൾ ആരംഭിച്ച് ഏറ്റവും പ്രയോജനകരമായ പദ്ധതികളാണ്. ഞാൻ ഓർക്കുന്നത് ഏതാണ്ട് 5 വർഷക്കാലം മുമ്പ് ടാറ്റ കമ്പനിയുമായി ബന്ധപ്പെട്ട് അവരുടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു CSR ഫണ്ടും നമ്മളൊരു പ്രോജക്റ്റ് കൊടുത്ത് 5 കോടി രൂപയുടെ ക്യാൻസറുമായി ബന്ധപ്പെട്ട ലീനിയർ ആക്സിലേറ്റർ മിഷൻ അവർ ഫ്രീ ആയിട്ട് തരാം എന്ന് അതിന്റെ ഫുൾ പ്രോജക്റ്റ് വേണ്ടിയിട്ടുള്ള നമുക്കറിയാം പ്രത്യേക കൺസ്ട്രക്ഷനാണ് അതിന് വേണ്ട റേഡിയേഷനൊക്കെ ഉള്ളത് കൊണ്ട് അതിന് നമുക്ക് കെട്ടിടം വേണം. ആ കെട്ടിടത്തിന് ഉള്ള സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് നേരത്തെ നമുക്കൊരു ഒന്നൊന്നര വർഷക്കാലം മുമ്പ് തന്നെ മുനിസിപ്പാലിറ്റി ഏതാണ്ട് 1 കോടി 75 ലക്ഷം രൂപ അതിലേക്ക് മാറ്റിവെച്ചു. ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപ മാറ്റിവെച്ചു. പക്ഷേ അതുകൊണ്ട് മാത്രമാകുന്നില്ല. അപ്പോൾ തീർച്ചയായും കൂടുതൽ ഫണ്ട് വേണ്ടി വന്നു. ഇപ്പോൾ രാജ്യസഭയുടെ അംഗമായതിനു ശേഷം 2.5 കോടി രൂപ നമ്മുടെ ജനറൽ ആശുപത്രിക്ക് വേണ്ടി ആ ബിൽഡിങ്ങിന് വേണ്ടി കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതുകൂടെ പൂർത്തീകരിക്കുമ്പോൾ ക്യാൻസറുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾക്ക് നമുക്ക് ഇപ്പോൾ തന്നെ OP ഒക്കെ ഉണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ സൗകര്യങ്ങൾ അവിടെ എത്തുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്ക് എല്ലാ ആയുർവേദവും അതുപോലെ തന്നെ നമ്മുടെ അലോപ്പതിയും പുതിയ നൂതന ട്രീറ്റ്മെൻറ്റ് പദ്ധതികളെല്ലാം മുടക്കിക്കൊണ്ടാണ് ഇത് 10 കോടി രൂപയുടെ പദ്ധതിയിലേക്ക് നമ്മൾ പ്രപ്പോസൽ കൊടുത്തിരിക്കുന്നത്. അവയും എത്രയും പെട്ടെന്ന് അതിൽ കിട്ടിയാൽ ആരോഗ്യരംഗത്ത് ഈ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട കഴിയും എന്നുള്ളതും വളരെ ശ്രദ്ധേയമായി പറയേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ ജനറൽ ആശുപത്രിയിലും മറ്റ് ആശുപത്രിയിലുമൊക്കെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റുകൾ നടത്തുമ്പോൾ അതിൻ്റെ ക്ലിനിക്കിൽ അവിടെ നടത്താൻ പറ്റാത്ത ചില ടെസ്റ്റുകൾ, ബ്ലഡ് ടെസ്റ്റുകൾ നടത്തുവാനായിട്ട് രാജീവ് ഗാന്ധി റേറ്റുകൾ വെച്ചാണ് ആ സെൻറ്റർ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. മറ്റ് പുറത്തേക്ക് പോയാൽ അവിടെ ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ വളരെയധികം ഇതിൻ്റെ ഒരു 3 ഇരട്ടി 4 ഇരട്ടി പണം ചിലവാക്കേണ്ടി വരും. പക്ഷേ വളരെ മിതമായ റീസണബിളായ ഗവൺമെൻറ് റേറ്റുകളിൽ മുഴുവൻ വളരെ സോഫിസ്റ്റിക്കേറ്റഡായിട്ട് പുതിയ നമ്മുടെ മെഷീൻസ് എല്ലാം ഉപയോഗിച്ചുള്ള ടെസ്റ്റുകൾ നടത്താനുള്ള സംവിധാനവും നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ആരോഗ്യരംഗത്ത് മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് വളരെയധികം പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഞാൻ പ്രത്യേകം ഇതുമായി ബന്ധപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ സാജു തുരുത്തേലും അതോടൊപ്പം തന്നെ മറ്റ് നമ്മുടെ ജനപ്രതിനിധികളുണ്ട്, അവരെല്ലാം പ്രത്യേകിച്ച് ഞാൻ അനുമോദിക്കുന്നു. എല്ലാ ഭാവങ്ങളും നേരുന്നു. ഇവിടെ പൂർണ്ണമായിട്ടുള്ള ആ ചികിത്സയുടെ സഹായങ്ങളും ഡോക്ടർമാരും എല്ലാവരുമുണ്ട്. ഇതെല്ലാം നടത്തി നമ്മുടെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ഈ സമൂഹം മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തിയതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വാർഡ്, മൂന്നാം വാർഡ്, 26-ാം വാർഡ്, ഈ വാർഡിൽ നിരവധി പേഷ്യൻ്റ് നമ്മുടെ ആശുപത്രിയിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഷുഗറും പ്രഷറിനും ഒക്കെ മരുന്ന് മേടിക്കാൻ വേണ്ടി. ആശുപത്രി തിരക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ തിരക്കിൻ്റെ ഇടയിലായിരിക്കും നമുക്ക് ഒരു മാസത്തെ മരുന്ന് കിട്ടാൻ വേണ്ടി അവിടെ എത്തിച്ചേരുന്നത്. ഈ സബ് സെൻറ്റർ തുടങ്ങുന്നതോടെ ഈ മരുന്നുകളെല്ലാം ഇവിടെ ലഭ്യമാക്കും. അതോടെ ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒഴിവാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് അടുത്തുള്ള വാർഡ് എല്ലാവർക്കും കൂടെ. അപ്പോൾ ഈ ആശുപത്രി ഡോക്ടറുടെയും സ്റ്റാഫ് നേഴ്സിൻ്റെ സേവനമുണ്ട്. ആ ജനങ്ങൾക്ക് ഇതൊരു പ്രയോജനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാം കൂടെ ആദ്യമായിട്ട് അവരുടെ കൂടെ ടീമിൻ്റെ കൂടെ വരാൻ എനിക്കിവിടെ സാധിച്ചു. ഇപ്പം സമയബന്ധിതമായിട്ട് ഇത് പൂർത്തിയാക്കാനും സാധിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ പാലാ നഗരസഭയിൽ പ്രൊജക്റ്റ് വരുമ്പം ഷാജു തുരുത്തൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട കൗൺസിലർ, ആയുർവേദ ആശുപത്രി കഴിഞ്ഞിട്ട് അലോപ്പതിയെ തൊടാൻ സമ്മതിക്കില്ലായിരുന്നു. ഇനിയിപ്പം സ്വന്തമായിട്ടൊരു ആശുപത്രി വന്നുകൊണ്ട് തീർച്ചയായിട്ടും പുള്ളി ഇതിനു വേണ്ടിയിട്ട് മസിൽ പിടിക്കും. കാരണം എന്നാ പറഞ്ഞാലും കറങ്ങി തിരിഞ്ഞ് ആയുർവേദത്തിലോട്ട് പോകുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതിനൊരു മാറ്റം വരും. കാരണം ഈ ഒരു വെൽനസ് സെൻ്റർ ഇവിടെ നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. തെക്കേക്കരയിൽ ആ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആദ്യത്തെ സ്ഥലം നടപടിക്രമം പൂർത്തിയാകാതെ പോയി. പുതിയൊരു സ്ഥലം വന്നിട്ടുണ്ട്, അങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. അപ്പം വെൽനസ് സെൻ്റർ ഇവിടെ ഭംഗിയായിട്ട് നടക്കട്ടെ. ഇവിടെ ഇന്ന് പങ്കെടുത്ത പാലായുടെ അഭിമാനമായ പാലാ ശ്രീ ജോസ് കെ മാണി MP, അദ്ദേഹത്തിൻ്റെ തിരക്കുകൾക്കിടയിലും ഇവിടെ വന്ന് നമ്മൾക്ക് നമ്മുടെ കൂടെ എത്ര നേരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹൃദയപൂർവ്വം പാലാ നഗരസഭയുടെയും ഈ ആശുപത്രി അധികൃതരുടെയും ഈ നാട്ടുകാരുടെയും പേരിൽ ഹൃദയമായ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവരാൻ ഇതിന് പണി പൂർത്തിയാക്കാൻ വേണ്ടി ഷാജിച്ചേട്ടൻ കുറേ ദിവസങ്ങളായിട്ട് ആശുപത്രി സംവിധാനങ്ങളുമായിട്ട് ഒരുമിച്ച് കഠിന പ്രയത്നമായിരുന്നു. കാരണം ഔപചാരികതയുടെ പേരിൽ നമ്മുടെ നഗരസഭാ ചെയർമാന് നന്ദി പറയുന്നു. ബാക്കി ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ കൗൺസിലേഴ്സിനും standing committee chairman, vice chairman, അതുപോലെ തന്നെ ആശാ വർക്കർമാർ, ഡോക്ടർമാർ, ഈ നാട്ടുകാർ, ഇവിടെ വന്നിരിക്കുന്ന മാധ്യമപ്രവർത്തകർ, എനിക്കറിയാം സോഷ്യൽ മീഡിയയിലും പത്രത്തിലൊക്കെ വാർത്തകൾ കൈകാര്യം ചെയ്യാൻ ജേസൺ മാന്തോട്ടവും ബിജു പാലപ്പടവനും ഇതിനു വേണ്ടി ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് ഒന്ന് ചെറിയൊരു മഴതുള്ളിൽ നമുക്കൊരു ഐശ്വര്യമായിട്ട് തന്നെ കണക്കാക്കാം. കാരണം നമ്മുടെ പരിപാടി പൊളിഞ്ഞൊന്നുമില്ല, നല്ല സൂപ്പറായിരുന്നു. എല്ലാവരും നല്ല കൈയൊക്കെ അടിച്ച് ചായയും കാപ്പിയും കുടിച്ച് നമുക്ക് പിരിയാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.